ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ബ്രെഡ് വെച്ചിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ, വെറും 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കഷ്ണം ഇഞ്ചി, മല്ലിയില, ഒരു സവോള, കുറച്ച് ബ്രെഡിൻ്റെ പീസ് ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം വെച്ചിട്ട് എങ്ങനെയാണ് ഈ സ്നാക്സ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ചായ അടുപ്പത്ത് വെച്ച് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് സ്നാക്സ് റെഡിയാക്കിയെടുക്കാം. ഇത് കണ്ടോ, ഞാൻ ഈ മല്ലിയിലയാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് ആഫ്രിക്കൻ മല്ലിയാണ് കേട്ടോ. നമ്മുടെ സാധാ മല്ലിയില പോലെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് കുറച്ചിട്ടാൽ മതി, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ സവോളയും ഇഞ്ചിയും മല്ലിയിലയും ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ അരച്ചെടുത്ത ഇതിലേക്ക് നമുക്ക് ബ്രെഡിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടുകൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുന്ന രീതിയിലാക്കിയെടുക്കാം. ഞാൻ മിക്സി തന്നെയാട്ടോ ഇട്ട് കുഴച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൈകൊണ്ടും ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴച്ചെടുക്കുമ്പോൾ വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. അതാ ഇതേ രീതിയിൽ നമുക്ക് കുഴച്ചെടുക്കാം. ഇനി നമുക്കിതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചെറിയ ചെറിയ ബോൾസാക്കി ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഇതുപോലെ ചെറിയ ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ ഞാൻ ചെറിയ പാത്രം വെച്ചതുകൊണ്ട് മൂന്നെണ്ണം വെച്ചിട്ടാട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ദാ ഇതുപോലെ ഒരു ബ്രൗൺ കളറാകുന്നവരെ ഫ്രൈ ചെയ്തെടുക്കാം. സ്കൂൾ വിട്ട് പിള്ളേരൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റുമാണ്. പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടിരുന്നിട്ട് അകം നല്ല നല്ല സ്മൂത്തായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. ഒരു നല്ല അടിപൊളി സ്നാക്സാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank.